കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഇന്ന് കോളേജിൽ വരണ്ട, അമൽ ലെനയെ നോക്കി പറഞ്ഞുകൊണ്ട് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അല്ല കാട്ടുപോത്തേ, കോളേജിൽ വന്നില്ലേ നോട്ട്സ് എഴുതിയില്ലേ പുറത്താക്കുമോ? വിരലിനെ വായിലിട്ടുകൊണ്ട് ലെന ചോദിച്ചു. അതിലെന്താണ് സംശയം, ആക്കും. അമൽ തിരിഞ്ഞ് ലെനയെ നോക്കി പറഞ്ഞുകൊണ്ട് പോയി. ലെന ഒന്നും ആലോചിക്കാതെ കയ്യും കഴുകിക്കൊണ്ട് മുകളിലോട്ട് ഓടി. ഈ കൊച്ചിന് ഇതെന്തു പറ്റി? ഗായത്രി ചിരിയോടെ മനസ്സിൽ ചോദിച്ചുകൊണ്ട് അടുക്കളയിൽ പോയി. അമൽ പോകാനിറങ്ങിയതും ലെനയെ ഓടിച്ചെന്ന് കാറിൽ കയറി. മോളെ, നാളെ പോയാൽ മതി, ഗായത്രി കാറിൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. അയ്യോ ആൻറ്റി, ഇന്ന് പോയാലും നാളെ പോയാലും പണി എനിക്കിട്ട് കിട്ടും. ഈ കാട്ടുപോത്ത് എന്നെ കൊണ്ട് നോട്ട്സ് എഴുതിപ്പിക്കും. അതിലും നല്ലതല്ലയോ ക്ലാസ്സിൽ പോകുന്നത്? എന്നോടാ കളി. ലെന പറഞ്ഞുകൊണ്ട് കാറിൽ കയറിയിരുന്നു. പാവം കൊച്ചി, ഗായത്രി ചിരിച്ചുകൊണ്ട് അമലിനെ നോക്കി പറഞ്ഞു. അമൽ ചിരിയോടെ കാറിൽ കയറി. ലെന ഒന്നും മിണ്ടാതെ ദൂരെ നോക്കിയിരുന്നു. എന്നടി നാവിറങ്ങിയോ? ഡ്രൈവ് ചെയ്തോണ്ട് അമൽ ചോദിച്ചു. ഇല്ലല്ലോ, നാവുണ്ടല്ലോ, ദാ നോക്ക്, ലെന നാവിനെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. വെറുതെ അല്ലടി കോപ്പേ നീ ഇങ്ങനെ ആയത്, അഹങ്കാരി, ചിരിയോടെ അമൽ പറഞ്ഞു. വൈക, അവളെ ഒത്തിരി ഇഷ്ടമായിരുന്നുവോ? ലെന പെട്ടെന്ന് അമലിനെ നോക്കി ചോദിച്ചു. അമലിൻ്റെ ഹൃദയം പടഞ്ഞു. അമൽ ഒന്നും മിണ്ടാതെ ഡ്രൈവ് ചെയ്തു. പറ, ഒരുപാട് ഇഷ്ടമായിരുന്നുവോ? ലെന പിന്നെയും ചോദിച്ചു. ആ, അമൽ ഒരു മൂളലിൽ ഒതുക്കി. പിന്നെന്താ അവളെ കെട്ടാത്തത്? ലെന പിന്നെയും അമലിനെ നോക്കാതെ ചോദിച്ചു. അതൊക്കെ ഇപ്പോൾ എന്തിനാ, നീ അത് വിട്. ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. സോ പ്ലീസ്, അമൽ ലെനയെ നോക്കാതെ പറഞ്ഞു. നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? ലെന അമലിനെ നോക്കി ചോദിച്ചു. അപ്പോൾ കോളേജ്? സംശയത്തോടെ അമൽ ചോദിച്ചു. ഓ പിന്നെ ഒരു കോളേജ്, ഒന്ന് പോ മാഷേ എങ്ങോട്ടേലും, ചിരിയോടെ ലെന പറഞ്ഞു. അമലും ചിരിയോടെ വണ്ടി തിരിച്ചു. അമൽ കാടിൻ്റെ നടുക്കുള്ള തൻ്റെ ബംഗ്ലാവിൽ കൊണ്ട് വണ്ടി നിർത്തി.
എടാ കാട്ടുപോത്തേ, എന്നെ കൊല്ലാനാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ലെന അങ്ങുങ്ങും നോക്കിയോണ്ട് ചോദിച്ചു. നിന്നെ കൊന്നാലും ആരും ഒന്നും ചോദിക്കാൻ വരില്ല കേട്ടോടി മരമാക്രി. കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അമൽ കാറിൽ നിന്നിറങ്ങി. സാറേ, ഒരാൾ ഓടി അമലിൻ്റെ അടുത്തു വന്നു. എന്താ കുമാരേട്ടാ, എല്ലാം ക്ലീനാക്കിയല്ലോ? ചിരിയോടെ അമൽ ചോദിച്ചു. ആക്കി കൊച്ചി, ഒന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇതിലും നല്ലതായി എല്ലാം ഒരുക്കി വെച്ചേനി, കുമാരൻ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ലെന ഇറങ്ങി അവരുടെ അടുത്ത് വന്നു. സാരമില്ല കുമാരേട്ടാ, പെട്ടെന്നുള്ള തീരുമാനമാണ്, സാരമില്ല, അമൽ ക്യാഷ് കുമാരൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. കുമാരൻ ചിരിയോടെ ക്യാഷ് മേടിച്ചോണ്ട് പോയി. എടോ പാടോ, അകത്ത് കയറടോ, തണുപ്പത്ത് പനി പിടിക്കണ്ട, അമൽ പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് അകത്ത് കയറി. കാട്ടുപോത്തേ, കൊള്ളാലോ സംഗതി, ശരിക്കും നിങ്ങളുടേതാണോ? അകത്തെ കാഴ്ചയുണ്ട് വാ വിളിച്ചോണ്ട് ലെന ചോദിച്ചു. പിന്നെ നിന്റെ അപ്പനുണ്ടാക്കിയതാണോ കോപ്പേ? ലെനയെ നോക്കി അമൽ ചോദിച്ചു. പോടാ കാട്ടുപോത്തേ, കൊഞ്ഞനം കുത്തിക്കൊണ്ട് ലെന അകത്തു പോയി. അമൽ ചിരിയോടെ അവൾ പോകുന്നത് നോക്കിയിരുന്നു. ചുവരൊക്കെ പച്ച ഇല കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. അവൾ പോലും അറിയാതെ അതിൽ നിന്ന് വരുന്ന സുഗന്ധം ആസ്വദിച്ചു. എന്നടി ഇഷ്ടായോ? അമൽ ലെനയുടെ പുറകിൽ വന്ന് മെല്ലെ ചോദിച്ചു. ഒരിടത്തും ഇല്ലെങ്കിൽ കൊള്ളാം, ലെന കളിയാക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അതെ, അമൽ മെല്ലെ വിളിച്ചു. ലെന തിരിഞ്ഞ് അവനെ നോക്കി. ഇവിടെ ഇപ്പോൾ ഞാനും നീയും മാത്രം, ക്ഷീണം മുറുക്കിക്കൊണ്ട് ലെനയെ നോക്കിക്കൊണ്ട് അമൽ പറഞ്ഞു. അയിനി? ലെന അമലിനെ അടിപിടി നോക്കിക്കൊണ്ട് ചോദിച്ചു. നല്ല തണുപ്പ്, നല്ല മൂടും, അമൽ നാക്ക് നുണച്ചുകൊണ്ട് അവളുടെ അടുത്ത് പിന്നെ നടന്നു. ലെന പേടിയോടെ പുറകോട്ട് നടന്നു. അതെ, എനിക്ക് കരാട്ടയൊക്കെ അറിയാം, എന്നെ തൊട്ടാൽ ഞാൻ കൊല്ലും. ആ, ലെന പേടി മൂത്ത് കാണിക്കാതെ പറഞ്ഞുകൊണ്ട് ഭിത്തിയിൽ തട്ടിയിരുന്നു. അമൽ ചിരിയോടെ അവളുടെ അടുത്ത് വന്നു. അവളുടെ ജീൻസ് പാൻറ്റിൽ മുറുകെ പിടിച്ചു. അവൻ്റെ കൈ അവളുടെ വയറിൽ സ്പർശിച്ചു. ലെന ഞെട്ടിത്തരിച്ച് ശ്വാസം എടുക്കാൻ പോലും മറന്നു നിന്നു. അമൽ മെല്ലെ അവളുടെ നാസികത്തുമ്പിൽ മെല്ലെ ചുംബിച്ചു. ലെന കണ്ണുകൾ ഇറുക്കി അടച്ചു.
അമൽ ചിരിയോടെ ജീൻസിൽ നിന്ന് കൈയെടുത്ത് അവളുടെ ഇടുപ്പിൽ പിടിച്ചമർത്തി. ലെന ഒരു നിമിഷം ഏന്തി വലിഞ്ഞു. എന്താടി കരാട്ടെ മറന്നുപോയോ? ലെനയുടെ കാതിൽ അമൽ മെല്ലെ ചോദിച്ചു. ലെന അമലിനെ തട്ടിമാറ്റിക്കൊണ്ടോടി. ഏയ്, ചിരിയോടെ അമൽ വിളിച്ചു. അതേസമയം അമ്മായി അവർ എവിടെ പോയി? വൈഗ സംശയത്തോടെ ഗായത്രിയോട് ചോദിച്ചു. ആര്? അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് ഗായത്രി ചോദിച്ചു. അത് പിന്നെ ഏട്ടനും ലെനയും? വൈഗ ചോദിച്ചു. അവർ എവിടെയെങ്കിലും പോട്ടെ, പോയ പോലെ വരുമല്ലോ. അതൊക്കെ നീ എന്തിനാ അറിയുന്നേ? ഭാര്യ ഭർത്താവായാൽ എങ്ങോട്ടേലും പോവും, അതൊന്നും നമ്മൾ ചോദിക്കാൻ നിൽക്കരുത് കേട്ടല്ലോ, ഗായത്രി പറഞ്ഞുകൊണ്ട് ഗ്യാസ് അണച്ചു. വൈഗ ദേഷ്യത്തിൽ ദാവണിത്തുമ്പിൽ പിടിച്ചു മുറുക്കി. ഡാ കാട്ടുപോത്തേ, ലെന വിളിച്ചുകൊണ്ട് മരത്തിന്റെ മുകളിൽ കണ്ട ഏറുമാടത്തിൽ കയറി. എന്നാടി? അവളെ താങ്ങിപ്പിടിച്ച് മുകളിൽ കയറ്റിക്കൊണ്ട് അമൽ ചോദിച്ചു. ഇനി പറ, ലെന മെല്ലെ ഇരുന്നുകൊണ്ട് ചോദിച്ചു. എന്ത്? അമൽ ലെനയുടെ മുന്നിലിരുന്ന് സംശയത്തോട് ചോദിച്ചു. പ്രണയകഥ. ഇയാൾക്കും വൈഗ അവൾക്കും ഉണ്ടായ പ്രണയം, കുസൃതിയോടെ ലെന ചോദിച്ചു. അതൊക്കെ ഇപ്പോൾ എന്തിനാടി ഓർക്കുന്നേ? ലെനയെ നോക്കി അമൽ ചോദിച്ചു. പറ, ഒരു രസം, കൊഞ്ചലോടെ ലെന ചോദിച്ചു. ധാവണി ഉടുത്ത നാട്ടിൻപുറത്തെ സുന്ദരി. അവൾ ധാവണിയിൽ അത്രമേൽ സുന്ദരിയായിരുന്നു. എനിക്കവളെ അത്രമേൽ ജീവനായിരുന്നു. അവളുടെ കരിമഷിക്കണ്ണും ചുവപ്പ് കുപ്പിവള കിലുക്കിക്കൊണ്ടുവരുമ്പോൾ ഒരു നിമിഷം നോക്കിപ്പോവും. ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ ലോകം അവളായിരുന്നു, അവളുടെ ലോകം ഞാനായിരുന്നു. വീട്ടിൽ ഞങ്ങളുടെ പ്രണയം അറിയില്ല. സമയമാകുമ്പോൾ എല്ലാം പറയാമെന്ന് വിചാരിച്ച് ഞങ്ങളിരുന്നു. അവൾ എന്നും എനിക്ക് അത്ഭുതമായിരുന്നു. ആർക്കും അവളെപ്പോലെ ഒരാണിനെ പ്രണയിക്കാനാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയാം. അവളുടെ ജീവിതം പോലും എനിക്ക് വേണ്ടി മാത്രം സമർപ്പിച്ചു. നാട്ടിൻപുറത്തെ പെണ്ണായതുകൊണ്ട് തന്നെ അവൾക്ക് ഈശ്വരവിശ്വാസവും അതുപോലെ അന്ധവിശ്വാസവും ഉണ്ട്. ഒരിക്കൽ തമാശയായി എൻ്റെ അവളുടെ ജാതകവും ജ്യോത്സ്യനെ കൊണ്ട് നോക്കിയപ്പോൾ അവളുടെ ജാതകത്തിന് എന്നെ കെട്ടിയാൽ കെട്ടി ഒരു കൊല്ലം കഴിയുന്ന മുന്നേ ഞാൻ മരിക്കുമെന്ന്. അതോടെ അവൾ കാലുവാരി. എന്നെ മറക്കണം, അങ്ങനെ ഇങ്ങനെ ഒരേ കരച്ചിൽ. പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ അവൾ മരിക്കാൻ വേണ്ടി തുനിഞ്ഞു. വേറെ വഴിയില്ലാതെ അവളുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനും പിന്മാറി. അമൽ അവർ നടത്തിയ പ്ലാൻ മാത്രം ഒളിച്ചു വെച്ചുകൊണ്ട് ബാക്കിയൊക്കെ ലെന്നയോട് പറഞ്ഞു. <laughs> ഒരു അന്ധവിശ്വാസം കൊണ്ട് പ്രണയം പൊട്ടി പാളിസായി അല്ലേ? ഇതാ നസ്രാണി, ഞങ്ങൾക്ക് ഈ ജാതകമൊന്നും ഇല്ലാത്തത് ഭാഗ്യം, ലെന പറഞ്ഞുകൊണ്ട് കൈതട്ടി ചിരിച്ചു. അമൽ വേദന കലർന്ന പുഞ്ചിരി കൊടുത്തു. ലെന ചിരി നിർത്തി അമലിൻ്റെ അടുത്തു വന്നു.
ധാവണി അത്ര ഇഷ്ടമാണോ? ലെന മെല്ലെ ചോദിച്ചു. അമൽ പുഞ്ചിരിയോടെ കണ്ണുകളടച്ചു. ഇപ്പോഴും വൈഗ അവളെ ഇഷ്ടമാണോ? ലെന പിന്നെയും ചോദിച്ചുകൊണ്ട് അമലിനെ നോക്കി. അമൽ മെല്ലെ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. ലെന ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുത്തില്ല. ലെന ആദ്യമായി അമലിനെ സ്നേഹത്തോടെ നോക്കി. ലെനയുടെ മുഖം ആദ്യമായി പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങി. എന്നാ ശരി, നമുക്ക് പോവാം, നല്ല തണുപ്പ്, ലെന പറഞ്ഞു. പിറ്റേ ദിവസം രണ്ടുപേരും വീട്ടിൽ കയറി. എന്താ മക്കളെ, അടിച്ചു പൊളിച്ചോ? ഗായത്രി ചിരിയോടെ ചോദിച്ചുകൊണ്ട് അടുത്തു വന്നു. പിന്നല്ലാണ്ട് എൻ്റെ അമ്മക്കിളിയെ, ഗായത്രിയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് ചിരിയോടെ അമൽ പറഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു നിന്റെ കെട്ടിയോൾ? ഗായത്രി ചിരിയോടെ ചോദിച്ചു. പയ്യെ പയ്യെ അവളെ മാറ്റിക്കൊണ്ടുവരുന്നു, അവൾ മാറും, ലെന പോകുന്നത് നോക്കി ചിരിയോടെ അമൽ പറഞ്ഞു. ഗായത്രി ചിരിയോടെ അമലിൻ്റെ കവിളിൽ തലോടിക്കൊണ്ടുപോയി. മുറിയിൽ കയറിയതും റെസ്ലിംഗ് കാണുന്ന ലെനയെ അമൽ നോക്കി. നീ എന്നാടി ശരിക്കും പെണ്ണ് തന്നെയാണോ കുത്തുവാടിയും കാണുന്നത്? എന്തെങ്കിലും റൊമാൻറ്റിക്കായിട്ട് കണ്ടാലല്ലേ വല്ല റൊമാൻറ്റിക്കൊക്കെ തോന്നൂ. ഇതെപ്പോൾ നോക്കിയാലും ഇതൊക്കെയല്ലയോ? അമൽ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് കുളിക്കാൻ കയറി. എന്തേ പെണ്ണിന് റെസ്ലിംഗ് കണ്ടൂടെ? ഇത് കൊള്ളാലോ. ഹും, ലെന ഉള്ളിൽ ചോദിച്ചുകൊണ്ട് പിന്നെയും ടി വിയിൽ കണ്ണു നട്ടു. വൈകുന്നേരമായതും വേദവർമ്മ എല്ലാവരെയും ഹാളിൽ വിളിച്ചു. അമ്പലത്തിൽ പൂജയുണ്ട്, എല്ലാവരും ഒരുങ്ങുക, വേദവർമ്മ ഗൗരവത്തിൽ എല്ലാവരോടും പറഞ്ഞു. ഞാൻ വരുന്നില്ല, ലെന പറഞ്ഞുകൊണ്ട് അകത്തുപോയി. അല്ലേലും നല്ല കാര്യമൊന്നും ചെയ്യരുത്, വേദവർമ്മ തിരിഞ്ഞ് ലെനയെ നോക്കി പറഞ്ഞു. ലെന തിരിഞ്ഞ് പല്ലളിച്ച് കാണിച്ചുകൊണ്ട് മുറിയിൽ കയറി. എന്നാ ഞാനുമില്ല, അമലും പിൻവാങ്ങി. അച്ചിക്കോന്തൻ, നീയില്ലാതെ ഏത് പുന്നാര മോനെ വെച്ച് പൂജ നടത്തും? വേദവർമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. ആ ശരി, വരാം, തലചൊറിഞ്ഞുകൊണ്ട് അമൽ തൻ്റെ മുറിയിൽ പോയി. എല്ലാവരും അമ്പലത്തിൽ പോയി. ലെന തൻ്റെ മുറിയിൽ പോയി കിടന്നു. എല്ലാം കഴിഞ്ഞ് അമലും കൂട്ടരും വീട്ടിൽ വന്നു. എന്നാ മോൻ പോയി കിടന്നോ? ഗായത്രി ചിരിയോടെ അമലിനെ പറഞ്ഞു വിട്ടു. വൈഗ ക്ഷീണത്തോടെ സോഫയിലിരുന്നു. അമൽ മുറി തുറന്നതും മുറിയിൽ നിന്ന് ഒരു യുവാവ് ഇറങ്ങി ഓടുന്നത് കണ്ട് ഞെട്ടലോടെ അമൽ നിന്നു. അമൽ അകത്ത് ലെനയെ നോക്കി. തുടരും.